ഇനി krishna എന്നും ദൈവമേ എന്നും ശിവനെ എന്നൊന്നും വിളിക്കല്ല്, പടച്ചോനെ റബ്ബേന്ന് മാത്രമേ വിളിക്കാവൂ, എൻ്റെ ചെവിയിൽ അത് മാത്രമേ കേൾക്കാവൂ എന്ന് പറഞ്ഞ് എന്നെ കൊണ്ടത് വിളിപ്പിച്ചിട്ടുണ്ട്.
ഞാൻ വെട്ടി കൊല്ലും. ഞാൻ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ.
അത് അങ്ങനെ അത്രയും പ്രശ്നമുള്ള ഒരു കൊച്ചായതുകൊണ്ടാണ് ഞങ്ങൾ ഈ പറഞ്ഞു പറഞ്ഞത്.
അവക്ക് എന്തൊക്കെ പ്രശ്നമുള്ള ഒരു പെണ്ണിനെ മെസ്സേജ് അയക്കും, പ്രേമിപ്പം കൊണ്ട്.
പതുക്കെ പതുക്കെ ഞാൻ ഈ hindu മതത്തിൻ്റെ അടുത്ത് നിന്ന് അങ്ങ് വേർതിരിഞ്ഞ്. കാരണം ഞാൻ അമ്പലത്തിൽ പോകുന്നത് അവനിഷ്ടമല്ല, പൊട്ടിടാനോ കുറിയിടാനോ ഒന്നും സമ്മതിക്കത്തില്ല.
പിന്നെ എന്നെക്കുറിച്ച് വളരെ മോശമായിട്ടാണ് അവൻ അവൻ്റെ സ്കൂൾ ഗ്രൂപ്പിലും അവൻ്റെ ഫ്രണ്ട്സുമായിട്ടൊക്കെ അവന് ഇഷ്ടം പോലെ ഗ്രൂപ്പൊക്കെ ഉണ്ട് ഇൻസ്റ്റഗ്രാമിൽ. അങ്ങനെ അവൻ അതിൽ എന്നെപ്പറ്റിയൊക്കെ വളരെ മോശമായിട്ടാണ് പറഞ്ഞേക്കുന്നതാണ് ഞാൻ അറിഞ്ഞത്.
മലപ്പുറം ponnani യിൽ 15 ദിവസത്തെ ഒരു ക്ലാസ്സുണ്ട്, അതിന് കൊണ്ടുപോകും എന്നിങ്ങനെ പറഞ്ഞ്. അതിന്
ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലാണ്. ഇപ്പോൾ രണ്ട് വിഷയം നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ്. രണ്ട് പെൺകുട്ടികളുടെ വിഷയം, അതായത് 17 വയസ്സുള്ള രണ്ട് പെൺകുട്ടികളുടെ, 19 വയസ്സുള്ളൊരു പയ്യൻ, അവൻ മാനസികമായിട്ടും അല്ലാതെയും കുട്ടികളുടെ അടുത്ത് ഉപദ്രവം നടത്തുന്ന ഒരു കാര്യം അതിൽ നമ്മളെല്ലാം ഇത് ഒളിച്ചു വെക്കാൻ ശ്രമിക്കും. ഈ കുട്ടിയാണെങ്കിലും സത്യത്തിൽ പരമാവധി പുറത്തറിയിക്കാതെ അത് ലൈഫ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് വേറൊരു കുട്ടിയെ ഉപദ്രവിച്ച കാര്യം ഈ കുട്ടി അറിയുന്നത്. അപ്പോൾ അതിനും പുറത്ത് എത്ര പെൺകുട്ടികളിപ്പോൾ ഇവൻ്റെ ഈ മാനസിക പീഡനം അനുഭവിക്കുന്നുണ്ടെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ കേരള പോലീസ് ഈ കേസ്, പോക്സോ കേസ് എടുത്തിട്ട് ഇവനെ എത്രയും വേഗം അകത്തിടണമെന്നുള്ള റിക്വസ്റ്റിന് വേണ്ടിയാണ് ഈ വീഡിയോ. ഈ ഇൻസ്റ്റാഗ്രാം വഴിയുള്ള പ്രശ്നമാണ് മെയിനായിട്ടുള്ളത്. ഈ കുട്ടി ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെടുക, പെൺകുട്ടികളുടെ അടുത്ത് മോശമായി പെരുമാറുക, കുട്ടികളെക്കുറിച്ച് ഫോട്ടോ ഗ്രൂപ്പുകളിലൊക്കെ ഇട്ട് മോശമായി ചിത്രീകരിക്കുക, അവർക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാക്കുക, അവരുടെ പഠിത്തം മുടക്കുക, പഠിക്കാൻ സമ്മതിക്കാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവനെപ്പോലുള്ളവന്മാർ ചെയ്യുന്നത്. ഇവനെപ്പോലുള്ളവന്മാർ പഠിച്ചിട്ടും കാര്യമില്ല, നാട്ടിലിറങ്ങി നടന്ന് ജീവിച്ചിട്ടും കാര്യമില്ല. എത്രയും വേഗം പോലീസ് ഇതിനെ നടപടിയെടുത്ത് ഈ പെൺകുട്ടികൾക്ക് പഠിക്കാനും അവരുടെ വിദ്യാഭ്യാസം മുന്നോട്ട് പോകാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. അത് മാത്രമേ പറയുള്ളൂ. ഇവൻ കാണിച്ചു കൂട്ടിയ പരിപാടികൾ, ഒരു അമ്മ ഈ പെൺകുട്ടികളുടെ ഒരമ്മയെ വിളിച്ചിട്ട് പച്ചത്തെറി വിളിക്കുകയാണ്, നീ ആരടി മൈ എന്നൊക്കെയാണ് സംസാരിക്കുന്നത്. പെൺകുട്ടിയുടെ ഫോൺ വിളിച്ചിട്ട് അവർ പേടിച്ച് പുറത്തിറങ്ങിയാലുള്ള നാണക്കേട് മൂലം പോലീസിനെ ഇതുവരെ അറിയിക്കായിരുന്നു. എന്തായാലും ഇന്ന് നമ്മൾ റിക്വസ്റ്റ് പ്രകാരം അവർ ഇന്ന് കേസ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
സ്കൂളിലൊരു പയ്യനുമായിട്ട് എനിക്കിഷ്ടത്തിലായിരുന്നു. അങ്ങനെ അത് സ്കൂളിലറിഞ്ഞ് ആകെ പ്രശ്നമൊക്കെ ആയതാണ് ഒരു വട്ടം. പിന്നീട് സ്കൂളിൽ കയറ്റിയായിരുന്നു. അതിന് ശേഷം ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, എനിക്കിതിനൊന്നും താല്പര്യമില്ല, വീട്ടിൽ അറിഞ്ഞാൽ ആകെ ഇതൊക്കെയാണ് സീനൊക്കെയാണ്, എന്നെ ആ വീട്ടിൽ അടിക്കുകയൊക്കെ ചെയ്ത് നമുക്കെല്ലാം നിർത്താമെന്നൊക്കെ പറഞ്ഞ് അവനും ഓക്കെ പറഞ്ഞതാണ്. എങ്കിലും സ്കൂളിൽ വരുമ്പം കാണുമ്പം എന്താ എന്നോട് സംസാരിക്കണം, എൻ്റെ കൂടെ വരണം, അവിടെ ഇവിടെ ഇവിടെ അവിടെയൊക്കെ പോകാം നമുക്കൊരുമിച്ച്, ആരും അറിയത്തില്ല, വീട്ടിലൊന്നും അറിയാതെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഒരു ദിവസം സ്കൂളിൽ ഇരുന്നപ്പം എന്നെ സംസാരിക്കാൻ വിളിച്ചു. ഞാൻ അങ്ങനെ സംസാരിക്കാൻ ചെന്നില്ല. അങ്ങനെ ക്ലാസ്സിൽ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്നെ അടിക്കുകയൊക്കെ ചെയ്തു 2-3 വട്ടം.
അങ്ങനെ ഞാൻ വീട്ടിലൊന്നും പറഞ്ഞില്ല. അതാണ് സ്കൂളിലറിഞ്ഞ് പിന്നെ വീട്ടിൽ വീണ്ടും വിളിച്ചിട്ട് ഇങ്ങനെ സ്കൂളിൽ നിന്ന് പ്രശ്നമുണ്ട്, കൊച്ചിനെ ഇറക്കി വിട്ടേക്കുവാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വീട്ടിൽ വിളിച്ച് തിരിച്ചു കൊണ്ടുവന്നു. അങ്ങനെ വാപ്പ പോയി അവൻ്റെ അടുത്ത് സംസാരിക്കുകയൊക്കെ ചെയ്തതാണ്. വീണ്ടും അവനൊരു പ്രശ്നത്തിനും വരത്തില്ല എന്നൊക്കെ പറഞ്ഞതിന് ശേഷവും വീണ്ടും എന്നെ ട്യൂഷന് പോകുമ്പോഴൊക്കെ റോഡിൽ വെച്ച് കാണുമ്പോൾ ഇങ്ങനെ ഭീഷണിയൊക്കെ പെടുത്തുമായിരുന്നു. എൻ്റെ കൂടെ വന്നേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഞാനാണെങ്കിൽ വീട്ടിൽ വന്ന് സംസാരിക്കും, ഞാൻ നിന്നെ കൂടുതൽ നാണം കെടുത്തത്തേ ഉള്ളൂ എന്നൊക്കെ പറയുമായിരുന്നു. പിന്നെ എന്നെക്കുറിച്ച് വളരെ മോശമായിട്ടാണ് അവൻ അവൻ്റെ സ്കൂൾ ഗ്രൂപ്പിലും അവൻ്റെ ഫ്രണ്ട്സുമായിട്ടൊക്കെ അവന് ഇഷ്ടംപോലെ ഗ്രൂപ്പൊക്കെ ഉണ്ട് ഇൻസ്റ്റഗ്രാമിൽ. അങ്ങനെ അവൻ അതിൽ എന്നെപ്പറ്റിയൊക്കെ വളരെ മോശമായിട്ടാണ് പറഞ്ഞേക്കുന്നതാണ് ഞാൻ അറിഞ്ഞത്. വേറൊരു കൊച്ചുമായിട്ട് ഇങ്ങനെ ഇഷ്ടത്തിലായി അവളെയും പോയി ശല്യപ്പെടുത്തുന്നതായിട്ട് എൻ്റെ അടുത്ത് അവളുടെ കൂട്ടുകാരികളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഇത് സ്ഥിരമായിട്ട് ഇങ്ങനൊരു പ്രശ്നം പെൺകുട്ടികളെ ആൾക്ക് 19 വയസ്സായിട്ടുണ്ട്, 17 18 വയസ്സ് ചെയ്ത കുട്ടി.
ആ, അതൊന്നും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. എൻ്റെ അതേ പ്രായമാണെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് ആൾ.
ഇപ്പോ ചൈൽഡ് ലൈനിലൊക്കെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നോ?
ആ, ഇപ്പം കൊണ്ടുപോയി കൊടുത്തു. അവനെതിരെയൊക്കെ കൊടുത്തു.
സ്കൂളിലേക്ക് വരുമ്പോ ഉപദ്രവിക്കുന്നൊക്കെയല്ലേ പറഞ്ഞേ?
ആ, അതെ. പോകുന്ന വഴിയിലൊക്കെ അവനും അവൻ്റെ കൂട്ടുകാരുമായിട്ട് വന്ന് ഭീഷണിയൊക്കെ പെടുത്തിയിട്ടുണ്ട്.
അപ്പൊ കൂട്ടിന് കൂടെ ഉള്ള പിള്ളേരും ഉണ്ടല്ലേ അവന്റെ?
ആ, അവൻ്റെ കൂടെയുള്ള പിള്ളേരും അവനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അവരുടെ എല്ലാം പേരുകളടക്കമാണോ പരാതി കൊടുത്തിട്ടുള്ളത്?
അല്ല, അവന് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്.
അതായത് ഇത് എൻ്റെ കൂടെ 10-ൽ പഠിച്ച ആളായിരുന്നു. പിന്നെ ഞങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റൊന്നും ഇല്ലായിരുന്നു. പിന്നെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ മെസ്സേജ് അയച്ച് ആദ്യമൊന്നും ഞാൻ വലിയ താല്പര്യമില്ലാതെ നിന്ന്, പിന്നെ മെസ്സേജ് അയപ്പായിരുന്നു, ഭയങ്കര ശല്യമായിരുന്നു. അങ്ങനെ റിലേഷനിലായി. ആദ്യമൊന്നും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ പിന്നെ ഭയങ്കര ഞാനത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, ഞാൻ പൊട്ടിടരുത് എന്നുള്ള രീതിയിൽ വന്ന് ഞാനത് കുറേയൊക്കെ ഞാനതനുസരിച്ച്, കാരണം ആ ഒരു സമയത്ത് എനിക്ക് അനുസരിക്കേണ്ടി വന്ന്. കാരണം ഞാൻ ഇത് പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ പോയി ആത്മഹത്യ ചെയ്യും, നിൻ്റെ പേര് ഞാൻ എഴുതി വെക്കും, നിന്നെ ഞാൻ വെറുതെ വിടില്ല, നീയാ കാരണം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ്. അപ്പം പേടിച്ച് ഞാനങ്ങനെ നിൽക്കുകയായിരുന്നു ചെയ്തത്. ക്ലാസ് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഇറങ്ങി ചെല്ലാൻ പറഞ്ഞ്. ഞാൻ പറ്റൂല എന്ന് പറഞ്ഞ്. കുറേ വട്ടം ഞാൻ പറഞ്ഞ് നിന്ന്. എന്നിട്ടൊരു ദിവസം അവിടെ അവരുടെ സ്ഥലത്തു നിന്ന് വണ്ടി കയറിയിട്ട് നമ്മുടെ ഇവിടെ സ്കൂളിൻ്റെ അവിടെ വന്ന് നിന്നിട്ട് എന്നെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞ് ഇറങ്ങി ചെന്നേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കും, നിന്നെ ഞാൻ നാണം കെടുത്തും, നിൻ്റെ വീട്ടിൽ കയറി വരും, മര്യാദയ്ക്ക് എൻ്റെ കൂടെ വരണമെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ എന്നെ ഒരുപാട് ചീത്ത വിളിച്ച്, ഒരുപാടെന്ന് വെച്ചാൽ അത്രയ്ക്ക് ചീത്ത വിളിച്ച്. അവസാനം ഞാൻ കരഞ്ഞപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ആരാണെന്ന് എനിക്കറിയൂല, കൂട്ടുകാരനാണ് അതെനിക്കറിയാം. ആ ആൾ പറഞ്ഞ് ബഹളം വെക്കാതെ ഈ റോഡാ അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ ബസ്സിൽ വെച്ച് ഇതേ സെയിം സംഭവം ഉണ്ടായി. വേറൊരു ദിവസം ഇതുപോലെ പിന്നെയും വന്നിട്ട് ബസ്സിൽ കയറിയിട്ട് എന്നോട് പറഞ്ഞിട്ട് പറഞ്ഞു ഇറങ്ങി ചെന്നേ പറ്റൂ, ഇല്ലെങ്കിൽ നിൻ്റെ വീട്ടിൽ വിളിക്കും ഞാൻ, നിന്നെ ഞാൻ നാണം കെടുത്തു എന്നൊക്കെ പറഞ്ഞു. പറഞ്ഞിട്ട് ബസ്സിൽ ഇരുന്ന് ഇതുപോലെ എന്നെ ഒരുപാട് ചീത്ത വിളിച്ച്. അപ്പം കൂട്ടുകാരൻ അപ്പോഴും പറഞ്ഞ് ബസ്സാ നീ ആലോചിക്കണം എന്നൊക്കെ പറഞ്ഞ്. എന്നിട്ട് ഇതിൻ്റെ പുറകെ ഒരുപാട് പേരുണ്ട്, ഈ ഒരു പ്രശ്നത്തിൻ്റെ പുറകെ ഒരുപാട് പേരുണ്ട്. കാരണം ഞാൻ അവനോട് മിണ്ടാതായി കഴിഞ്ഞാൽ എനിക്ക് പലരും മെസ്സേജ് അയച്ചു തരും, അവ അങ്ങനെ ചെയ്യുന്നു, അല്ലെങ്കിൽ ഇവ ഇങ്ങനെ, അവരുടെ അടുത്ത് അങ്ങനെ പറയരുത്, ഇവരുടെ അടുത്ത് ഇങ്ങനെ പറയരുത്. പിന്നെ എൻ്റെ കാര്യത്തിൽ കൂടുതൽ ഇടപെട്ട്, കാരണം ഈ ഒരു വ്യക്തി കാരണം ഒരുപാട് വട്ടം ഞാൻ സൂയിസൈഡ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട്. ഒരു സമാധാനവും തന്നിട്ടില്ല. ഞാൻ പറയുമ്പോഴൊക്കെ പറയും, എന്നെ ചീത്ത വിളിക്കും. അമ്മേനെയും അച്ഛനെയൊക്കെ ചേർത്ത് ചീത്ത വിളിക്കും. എനിക്ക് പിന്നെ ചീത്ത വിളിക്കാൻ ഒരു ഇത് ഒന്നെങ്കിൽ ദേഷ്യപ്പെടാനുള്ള ഒരിതില്ലായിരുന്നു. ഞാൻ ദേഷ്യപ്പെടുമ്പോൾ പിന്നെയും ഭയങ്കരമായിട്ട് എന്നെ ചീത്ത വിളിക്കുക, എന്നെ വൃത്തികേടുകൾ പറയുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഞാൻ സഹിച്ച് നിന്നത്. അങ്ങനെ ഒരു ദിവസം ഞാൻ അത്രയും സഹി മുട്ടിയിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ വീട്ടിൽ പറയാൻ പോകുമെന്ന് പറഞ്ഞപ്പോൾ അവർ വീട്ടിൽ പറയല്ലേ, എല്ലാവരും എല്ലാം കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞ് എന്നെ മലപ്പുറം ponnani യിൽ 15 ദിവസത്തെ ഒരു ക്ലാസ്സുണ്ട്, അതിന് കൊണ്ടുപോകും എന്നിങ്ങനെ പറഞ്ഞ്. അതിന് മുമ്പ് ഒരു ദിവസം എന്നോട് ഇങ്ങനെ പറഞ്ഞായിരുന്നു, അവന് 21 വയസ്സായി, ഒരാഴ്ച മാക്സിമം, അതിന് ശേഷം അവൻ നോക്കി നിൽക്കൂല, ഞാൻ കൂടെ ഇറങ്ങി ചെന്നേ പറ്റൂ, അതിന് എങ്ങനാന്നോ ആരെ കൊന്നിട്ടാന്നോ അവൻ അറിയണ്ട, പോയേ പറ്റുള്ളൂ. എന്നിട്ട് ആലപ്പുഴയിലൊരു ജോബി എന്നും പറഞ്ഞൊരാളുണ്ട്, അയാളുടെ വീട്ടിൽ കൊണ്ട് എന്നെ നിർത്തും, അവിടെ നിന്ന് അവൻ ജോലിക്ക് പോയി അങ്ങനെയൊക്കെ പറഞ്ഞ്. എന്നിട്ട് എന്നെ അവിടെ കൊണ്ട് നിർത്തുമെന്ന് പറഞ്ഞു. പിന്നെ ഒരു ദിവസം പറഞ്ഞ് എന്നെ ponnani യിൽ കൊണ്ടുപോകുമെന്ന്, മതം മാറാൻ 15 ദിവസത്തെ ഒരു ക്ലാസ്സുണ്ട്. അപ്പം പതുക്കെ പതുക്കെ ഞാൻ ഈ hindu മതത്തിൻ്റെ അടുത്ത് നിന്ന് അങ്ങ് വേർതിരിഞ്ഞ്. കാരണം ഞാൻ അമ്പലത്തിൽ പോകുന്നത് അവനിഷ്ടമല്ല, പൊട്ടിടാനോ കുറിയിടാനോ ഒന്നും സമ്മതിക്കത്തില്ല. അങ്ങനെ ഞാൻ കുറിയും പൊട്ടും ഒക്കെ ഇട്ടിട്ടൊരു ഫോട്ടോയോ എന്തോ റീലോ എന്തോ ഇൻസ്റ്റയിലോ വാട്സപ്പിലോ സ്റ്റാറ്റസ് എങ്ങാണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എന്നെ ഒരുപാട് ചീത്ത വിളിച്ച്, നീ ഇങ്ങനെ പൊട്ടിടരുത്, എനിക്കിഷ്ടമല്ല, ഞാൻ തുറന്ന് പറയുക, നീ ഇങ്ങനെ പൊട്ടിടുന്നതൊന്നും എനിക്കിഷ്ടമല്ല, നീ ഇനി മേലെ അങ്ങനെ ഇട്ട് പോകരുത്. എന്നിട്ട് എന്നോട് എപ്പോഴും പറയും. ഞാൻ എപ്പോഴും കൃഷ്ണ ദൈവമേ എന്നൊക്കെ വിളിക്കുന്ന സ്ഥാനത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇനി കൃഷ്ണ എന്നും ദൈവമേ എന്നും ശിവനെ എന്നൊന്നും വിളിക്കല്ലേ, പടച്ചോനെ റബ്ബേന്ന് മാത്രമേ വിളിക്കാവൂ, എൻ്റെ ചെവിയിൽ അത് മാത്രമേ കേൾക്കാവൂ എന്ന് പറഞ്ഞ് എന്നെ കൊണ്ടത് വിളിപ്പിച്ചിട്ടുണ്ട് ഒരു വട്ടം. പിന്നെ ഞാൻ അതിനെക്കുറിച്ചൊന്നും പോയിട്ടൊന്നുമില്ല. പിന്നെ
മറ്റൊരു കുട്ടിയുടെ ലൈഫ് ഇങ്ങനെ നശിപ്പിച്ചു വെച്ച കാര്യം മോൾ അറിഞ്ഞായിരുന്നോ?
അതെനിക്ക് ഇത്രത്തോളം, കാരണം ആ കൊച്ചിനെ അവൻ സെക്ഷലി ഉപയോഗിച്ചതാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. സംഭവം എന്നോട് പറഞ്ഞത് സസ്പെൻഷൻ കിട്ടിയതിന് കാരണം ആ കൊച്ചിൻ്റെ കയ്യിലൊന്ന് പിടിച്ച് അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് ഹഗ് ചെയ്തതിന് മാത്രം, അത് മാത്രമേ അവർ കണ്ടിട്ടുള്ളൂ, അതുകൊണ്ടാണ് സസ്പെൻഷൻ കിട്ടിയതെന്ന് എന്നോട് പറഞ്ഞിരുന്നത്.
എത്ര എത്ര കുട്ടികളെ ഇവൻ ഇതുപോലെ മിസ്യൂസ് ചെയ്യുന്ന പെടുന്നുണ്ടെന്ന് അറിയണമെങ്കിൽ ഇവൻ്റെ ഇൻസ്റ്റാഗ്രാമും ഇവൻ്റെ ഫോണും മറ്റുള്ള കാര്യങ്ങളൊക്കെ കേരള പോലീസ് പിടിച്ചെടുത്ത് പരിശോധിക്കണം, FSL അയച്ചിട്ട്. എന്നിട്ട് ഓരോ കുട്ടികൾക്കും ആണ്ട് ഇവൻ്റെ കയ്യിൽ നിന്ന് നീതി മേടിച്ചു കൊടുക്കണം. ആദ്യം ചെയ്ത കുട്ടിയാണ്, ആ കുട്ടിയുടെ പ്രശ്നം കഴിഞ്ഞതിന് ശേഷമാണ് ഈ കുട്ടിയെ സമീപിക്കുന്നതും ഈ കുട്ടിയുടെ അടുത്ത് ഇങ്ങനെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാകുന്നത്. അപ്പോൾ ഈ കുട്ടി കഴിഞ്ഞാൽ അടുത്ത കുട്ടി, അതാണ് അവൻ്റെ പരിപാടി. ഇന്നത്തോടെ ഈ വിഷയത്തോടെ ഇവൻ ഇനി ഒരു കുട്ടികളെയും ഉപദ്രവിക്കാൻ മുന്നിട്ടിറങ്ങരുത്.